മണിമുത്തിന്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉമ കൃഷ്ണയോടായിട്ട് പറയുന്നുണ്ട്, കൃഷ്ണയെയും കാവ്യയെയും പിരിക്കാൻ വേണ്ടിയിട്ട് ജയമോഹിനിയും ഭരത്തും എല്ലാം ചെയ്യുന്നുണ്ട്. ഒടുവിൽ കിട്ടിയ ആയുധമാണ് സിദ്ധാർത്ഥ്. അയാൾക്കാണെങ്കിൽ കാവ്യയെ സ്വന്തമാക്കാനുള്ള ടാർഗറ്റുമുണ്ട്. ആ ലക്ഷ്യം സാധിച്ചു കൊടുക്കാമെന്ന് അമ്മയും മോനും സാധിച്ചു കൊടുത്തിട്ടുണ്ടാകും എന്നൊക്കെ ഉമ്മ പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതൊന്നും അധികകാലം നിലനിൽക്കില്ല ഉമ്മ. അതിലും വലിയ വാക്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കാവ്യയുടെ അച്ഛന്, പിന്നെ എൻ്റെ രാധികക്കും. ഇത് കേൾക്കുമ്പോഴേക്കും ഉമയുടെ മുഖം അങ്ങ് വാടുന്നുണ്ട് കേട്ടോ. തുടർന്ന് കൃഷ്ണ പറയുന്നുണ്ട്, പാലക്കലെ സ്വത്ത് അന്യാധീനപ്പെട്ടു പോവാതിരിക്കാനും കാവ്യയെ സംരക്ഷിക്കുമെന്നും ഞാൻ മേനോൻ സാറിന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വാക്കിൽ വിശ്വാസമുള്ളതുകൊണ്ട് അദ്ദേഹം ഭരത്തിനെ മാറ്റി നിർത്തി ബിസിനസിൻ്റെ ചുമതലകളെല്ലാം എന്നെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കണം. കാരണം ആരോരുമില്ലാത്ത എന്നെ ഇന്നത്തെ കൃഷ്ണയാക്കിയത് കാവ്യയുടെ അച്ഛനാണ്. ഇന്ന് ഞാൻ ആരെങ്കിലും ആണോ എന്ന് ഉമക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ഈ അവസ്ഥയൊക്കെ താൽക്കാലികമാണ് ഉമേ. ഞാൻ തിരിച്ചു വരും. കാരണം എൻ്റെ ഭാഗത്താണ് ന്യായവും സത്യവുമൊക്കെ. പിന്നെ രാധികക്ക് കൊടുത്ത വാക്ക്, മണിക്കുട്ടിയെ നന്നായി നോക്കും. മുത്തും മണിക്കുട്ടിയും കാവ്യയും സന്തോഷത്തോടെ ഒരുമിച്ച് എന്നോടൊപ്പം ജീവിക്കും. ഇതെല്ലാം കേൾക്കുന്ന ഉമക്ക് ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ. ഉമ ചോദിക്കുന്നുണ്ട്, കാവ്യ ഇനി കൃഷ്ണയുമായിട്ട് ഒത്തുചേരാൻ സമ്മതിക്കുമോ? അത്രയും വെറുപ്പായില്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, അതൊക്കെ മാറും, മാറ്റിയെടുക്കും ഞാൻ. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ ഈ അവസ്ഥ താൽക്കാലികം മാത്രമാണെന്ന് പറയൂട്ടോ കൃഷ്ണ. പക്ഷേ കൃഷ്ണയെയും മണിക്കുട്ടിയെയും എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്നാണ് കാവ്യയുടെ അമ്മ നിശ്ചയിച്ചിരിക്കുന്നതെന്ന് ഉമ്മ പറയുമ്പോൾ, ആ പുറത്താകാൻ പോകുന്നത് ആരാണെന്ന് ഉമ്മ നോക്കിക്കോ, അത് സിദ്ധാർത്ഥ ആയിരിക്കുമെന്ന് കൃഷ്ണ പറയുമ്പോൾ ഉമ്മ മനസ്സിൽ ചിന്തിക്കുന്നത്, സിദ്ധാർത്ഥും കാവ്യയും ഒന്നിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ട് കൃഷ്ണ. അത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാ. എന്നിട്ട് നിങ്ങളെ എനിക്ക് സ്വന്തമാക്കണം. മണിക്കുട്ടിയെ ഞാൻ മകളായി വളർത്തിക്കോളാം, പക്ഷേ കൃഷ്ണ എൻ്റേത് മാത്രമാവണം. എന്നിട്ട് കൃഷ്ണയോടായിട്ട് ഉമ്മ പറയുന്നുണ്ട്, ഞാൻ ആലോചിക്കുകയായിരുന്നു, മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഏത് ആഗ്രഹവും നടക്കുന്നല്ലേ. അപ്പോൾ ഇത് കേൾക്കുന്ന കൃഷ്ണയാണെങ്കിൽ ആ ആഗ്രഹം സത്യസന്ധമാണെങ്കിൽ മാത്രമേ അത് നടക്കൂ എന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ ഉമ്മ മനസ്സിൽ പറയുന്നുണ്ട്, സത്യസന്ധമായിട്ടുള്ള ആഗ്രഹം തന്നെയാ എൻ്റെ ആഗ്രഹം, അത് എന്തായാലും നടക്കുമെന്ന്. അപ്പോൾ എന്താ ഉമ്മ തൻ്റെ ആഗ്രഹം എന്ന് കൃഷ്ണ ചോദിക്കുമ്പോൾ കൃഷ്ണയെ ബോധിപ്പിക്കാൻ വേണ്ടി കൃഷ്ണയുടെ ആഗ്രഹം നടക്കുന്നു പറയാന്ന് പറയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ ഉമ്മ. ഇതേ സമയം ജയമോഹിനിയും ഭരത്തുമാണെങ്കിൽ കൃഷ്ണ കൂടും കുടുക്കയും എടുത്ത് ഇറങ്ങിപ്പോകുമെന്നും മണിക്കുട്ടിയും ഉമയും പിന്നാലെ പോകുമെന്നും ഒക്കെ കണക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ. കൃഷ്ണ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ സിദ്ധാർത്ഥും കാവ്യയും തമ്മിലുള്ള വിവാഹം നടത്തുമെന്നും അവർ തീരുമാനിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് മണിക്കുട്ടി ആകെ ഞെട്ടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും ഭരത് ചോദിക്കുന്നുണ്ട്, ഇനി കൃഷ്ണ എങ്ങാനും പോയില്ലെങ്കിലോ എന്ന്. ആ എങ്കിൽ കൃഷ്ണയുടെ മുമ്പിൽ വെച്ച് സിദ്ധാർത്ഥ് കാവ്യയുടെ കഴുത്തിൽ താലി കെട്ടും എന്ന് പറയുന്നുണ്ട് കേട്ടോ ജയമോഹിനി. ഇവിടെ കൃഷ്ണ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, തെറ്റായ ട്രാക്കിലൂടെയാണ് കാവ്യ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന പരിപാടിയാണിത്. അപ്പോൾ ഉമ്മയും പറയുന്നുണ്ട്, പകരത്തിന് പകരം, അതാണ് കാവ്യ ഉദ്ദേശിക്കുന്നത്. ഭർത്താവിനെന്ന പോലെ നല്ല ഭക്ഷണം കഴിപ്പിക്കുന്നു. കൃഷ്ണ ചെയ്തതിനെല്ലാം അതേ നാണയത്തിൽ തന്നെ മറുപടി തരുന്ന ത്രില്ലിലാണ് കാവ്യ.
എന്നാൽ കൃഷ്ണ പറയുന്നുണ്ട്, നമ്മളത് ആക്ട് ചെയ്യായിരുന്നല്ലോ, ഏറ്റെടുത്ത ജോലി കൃത്യമായിട്ട് ചെയ്യുക, അത് മാത്രമാണ് ഉമ ചെയ്തത്. എന്നാൽ സിദ്ധാർത്ഥിൻ്റെ കേസ് അങ്ങനെയല്ല. ഒരിക്കൽ അയാൾ കാവ്യയെ സ്നേഹിച്ചിരുന്നതാ, ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല. എന്നോ അടച്ചു വെച്ച അധ്യായം വീണ്ടും തുറന്നു വെച്ചിരിക്കുകയാണെന്നാ എനിക്ക് തോന്നുന്നതെന്നൊക്കെ കൃഷ്ണ പറയുമ്പോൾ ഉമ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ സിദ്ധാർത്ഥിനെ നിലക്ക് നിർത്തേണ്ടത് കാവ്യയുടെ ഉത്തരവാദിത്വമല്ലേ, ഇതിപ്പോൾ കാവ്യ അങ്ങോട്ടാണ് അടുപ്പം കാണിക്കുന്നത് എന്നൊക്കെ ഉമ പറഞ്ഞു കൊടുക്കുമ്പോൾ കൃഷ്ണയ്ക്ക് അത് കേട്ട് വല്ലാതാവുന്നുണ്ട് കേട്ടോ. അടുപ്പെന്ന് പറഞ്ഞാലോ മനസ്സിൽ തട്ടിയുള്ള അടുപ്പം. എന്നാൽ കൃഷ്ണ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് ഉമ പറയുമ്പോൾ എങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കും, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് അവസാനം കെണി കെണിയിൽ ചെന്ന് വീഴുകയാണ് അയാൾ എന്ന് കൃഷ്ണ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഉമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് വീഴട്ടെ കൃഷ്ണ എന്ന്. എന്നിട്ട് കൃഷ്ണയോടായിട്ട് പറയുന്നുണ്ട്, നമുക്ക് നോക്കാന്നേ, ഈ കളികൾ എവിടം വരെ പോകുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് കാവ്യയെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ പറയുന്നുണ്ട് ഉമ. അതേസമയം മനസ്സിൽ ചിന്തിക്കുന്നത് മറ്റൊന്നാണ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് കാവ്യയുടെ മനസ്സ് മാറല്ലേ എന്ന്. കൃഷ്ണയുടെ മനസ്സ് മാറുകയും വേണം, അങ്ങനെയാണ് ഉമ ചിന്തിക്കുന്നത്. സിദ്ധാർത്ഥാണെങ്കിൽ കാവ്യയെ തന്നെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാവ്യയുടെ കഴുത്തിൽ മുല്ലപ്പൂ ചൂടിയതും അവരൊരുമിച്ച് ജ്യൂസ് കുടിക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്ത് ചിരിക്കുകയാണ് കേട്ടോ സിദ്ധാർത്ഥ്. ഈ സമയത്താണ് കേട്ടോ കാവ്യ അവിടേക്ക് വരുന്നത്. സിദ്ധുവേട്ടൻ എന്നോട് ക്ഷമിക്കണം, ഒരു മാസത്തിനുള്ളിൽ ഞാൻ അയാളുടെ ഭാര്യ പദവിയിലേക്ക് മടങ്ങി ചെന്നില്ലെങ്കിൽ അയാൾ ഉമയെ വിവാഹം കഴിക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ്. അതേ നാണയത്തെ ഞാൻ മറുപടി കൊടുക്കണ്ടേന്ന് പറയുമ്പോൾ അപ്പോൾ ഇത് കേൾക്കുന്ന സിദ്ധാർത്ഥ് എന്തായാലും ചലഞ്ച് ചെയ്തു. പക്ഷേ കൃഷ്ണ ഡിവോഴ്സ് തരാൻ തയ്യാറായില്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ എന്ത് വേണമെന്ന് അന്നേരം ആലോചിക്കാം. എന്നെ തോൽപ്പിക്കാനായി ആ മനുഷ്യൻ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടിയതെന്ന് സിദ്ധുവേട്ടന് അറിയില്ല എന്നും പറഞ്ഞ് കാവ്യ കരഞ്ഞു തുടങ്ങാൻ കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഉമ അണിഞ്ഞൊരുങ്ങി രാത്രിയാകുമ്പോൾ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം മുറിയിൽ പോയി. അതൊക്കെ ഞാൻ നേരിട്ട് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഞാൻ മാത്രമല്ല, അമ്മയും ഭരത്തും ദൃക്സാക്ഷികളാണതിൽ. ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് അവൾ ആ മുറി വിട്ട് പുറത്ത് ആ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. പോയതുപോലെയല്ല അവളുടെ അവൾ തിരിച്ചു വന്നത്. എല്ലാം എനിക്ക് സിദ്ധുവേട്ടനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. സിദ്ധാർത്ഥ എനിക്ക് ഇത് കേൾക്കുമ്പോൾ എനിക്കെല്ലാം മനസ്സിലായി എന്ന് മറുപടി കൊടുക്കുന്നു. കാവ്യ തുടർന്ന് പറയുകയാണ്, എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അവർ ഇൻറ്റിമേസ് ആയിട്ട് അഭിനയിക്കുകയാണ് പോലും. എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ടല്ലേ അവൾ കൃഷ്ണയുടെ മുറിയിലോട്ട് പോയത്, അത് ആരുടെ മുമ്പിൽ അഭിനയിക്കാനാ എന്നൊക്കെ പറഞ്ഞ് ശരിക്കും ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ കാവ്യ. മറ്റെന്ത് മറന്നാലും ആ രംഗം ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് കാവ്യ. തുടർന്ന് പറയുന്നുണ്ട്, ആ നിമിഷം എൻ്റെ കഴുത്തിൽ കിടക്കുന്ന അയാളുടെ ഈ താലി പൊട്ടിച്ചെടുത്ത് അയാളുടെ മുഖത്തേക്ക് എറിയേണ്ടതായിരുന്നു. ഞാനത് ചെയ്യാതിരുന്നത് അയാളുടെ അയാൾ മുത്തിന്റെ അച്ഛനായതുകൊണ്ടാണ്. ബന്ധമൊഴിയുന്നത് വരെ ഈ താലി എൻ്റെ കഴുത്തിലുണ്ടാവണം. ഡിവോഴ്സ് കേസിന് കോടതിയിൽ ചെല്ലുമ്പോൾ ഞാൻ ഇപ്പോഴും അയാളുടെ ഭാര്യയാണെന്ന് തെളിയിക്കാനുള്ള ഒരടയാളം കൂടിയാണ് ഈ താലി. ഇതെല്ലാം കേൾക്കുന്ന സിദ്ധാർത്ഥ് ഇത്രയും പ്രശ്നങ്ങൾ കൃഷ്ണയുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ പറയാനാണെങ്കിൽ ഇനിയുമുണ്ട് സിദ്ധേട്ട ഒരുപാട്. രാധികയുടെ കാര്യത്തിൽ തുടങ്ങിയ ചീറ്റിംഗ് ആണിത്. അതിൻ്റെ ബാക്കി പത്രമാണ് അയാളുടെ മകൾ മണിക്കുട്ടി എന്ന് പറയുന്നുണ്ട് കാവ്യ. അപ്പോൾ സിദ്ധാർത്ഥ് പറയുന്നുണ്ട്, കാവ്യ ഒരുപാട് അനുഭവിച്ചു അല്ലേ, ഓർത്തിട്ട് തന്നെ തൻ്റെ നെഞ്ച് പിടയുന്നു. പ്രസരിപ്പോടെ ഓടി നടന്ന കാവ്യയുടെ ചിത്രമാണ് എൻ്റെ മനസ്സിൽ എന്ന് സിദ്ധു പറയുന്നതും ആ കാവ്യ ഇന്നില്ല, അയാൾ അവളെ പറ്റിച്ചു. കൈവിട്ടുപോയ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളായിരുന്നു അതെല്ലാം. അതൊന്നും എനിക്ക് എനിക്കിനി തിരിച്ചു കിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പരിതപിക്കുമ്പോൾ സിദ്ധു മനസ്സിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം തരാൻ തയ്യാറായല്ലേ ഞാൻ വന്നിരിക്കുന്നത് എന്ന്. കാവ്യ വീണ്ടും പറയുന്നുണ്ട്, ഏതായാലും അയാൾ എന്നെ മാനസികമായിട്ട് തളർത്തി കഴിഞ്ഞു. ഇത്രയും ഓപ്പണായിട്ട് ഞാനെല്ലാം സംസാരിക്കുന്നത് സിദ്ധുവേട്ടനോടാണ്. അപ്പോൾ സിദ്ധാർത്ഥ് പറയും, അതിനെന്താ, കാവ്യക്ക് എന്നോട് എന്തും ഷെയർ ചെയ്യാലോ, അതിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട് അവകാശവുമുണ്ട്. വല്ലാതെ ടെൻഷൻ അടിച്ച സമയത്തൊന്നും ഒന്ന് ഫോൺ വിളിച്ചു പോലും ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ ദുഃഖമുണ്ട് എന്ന് പറയുമ്പോൾ സാരമില്ല, സിദ്ധുവേട്ടൻ ഇപ്പോൾ വന്നല്ലോ എന്ന് പറയുന്നുണ്ട് കാവ്യ. സിദ്ധ അപ്പോൾ സിദ്ധാർത്ഥ് ചിന്തിക്കുന്നുണ്ട്, സാരമില്ല, ഇനി ഞാൻ എപ്പോഴും കൂടെ തന്നെയുണ്ടല്ലോ. എൻ്റെ ഉള്ളിലെ ശരിക്കും എന്താണെന്ന് കാവ്യയോട് തുറന്ന് പറയണ്ടേ, അതിന് ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയാണിപ്പോൾ. പറഞ്ഞേക്കാമെന്ന് തീരുമാനിക്കുന്നുണ്ട് സിദ്ധാർത്ഥ്. ഇതേ സമയം കാവ്യ തിരിച്ചു പറയുന്നുണ്ട്, സിദ്ധുവേട്ടനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ സിദ്ധുവേട്ടൻ വിചാരിക്കുന്നത് കാവ്യ തന്നോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ പോവുകയായിരിക്കുമെന്ന. എന്നാൽ കാവ്യ പറയുന്നത് ഇങ്ങനെയാണ്, കൃഷ്ണ ഉമയുടെ മുമ്പിൽ നടത്തിയത് പുറമേ അഭിനയവും ഉള്ളിൽ ജീവിതവുമായിരുന്നു. പക്ഷേ നമ്മുടെ കാര്യത്തിൽ അങ്ങനെയല്ല. സിദ്ധുവേട്ടനോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കാരണം ഏട്ടൻ ഈ കുടുംബത്തിലെ ഒരാളാണ്, ജെന്റിൽമാൻ ആണ്. എങ്കിലും ഞാൻ പറയാണ്, നമ്മൾ നടത്തുന്നത് ശരിക്കും അഭിനയം മാത്രമാണ് കേട്ടോ. കൃഷ്ണയെ ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു അഭിനയം. നേരത്തെ ഒരിക്കൽ ഞാൻ സൂചിപ്പിച്ചിരുന്നതാ. അതുപോലെ സിദ്ധുവേട്ടൻ എനിക്കൊരു വലിയ ഹെൽപ്പ് ചെയ്തു തരികയാണ്. അതിനുവേണ്ടി ഒരു വിയോ നിയോഗം പോലെ ദൈവം സിദ്ധുവേട്ടനെ ഇവിടെ എത്തിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് കാവ്യ അവിടുന്ന് പോകുന്നതും സിദ്ധാർത്ഥാണെങ്കിൽ വീണ്ടും നിരാശനാവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ അഭിനയിക്കല്ല കാവ്യ, ഞാൻ ജീവിക്കുകയാണ്. നിങ്ങളുടെ ഡിവോഴ്സ് കഴിഞ്ഞാൽ ആ കഴുത്തിൽ ഞാൻ താലി കെട്ടും. അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് കാവ്യ, അന്നും ഇന്നും. അതിനുശേഷം കാണിക്കുന്നത് ഭരത്താണെങ്കിൽ ജയമോഹിനിയോടായിട്ട്, ഈ ചേച്ചി സിദ്ധുവേട്ടൻ്റെ റൂമിൽ പോയിട്ട് ഇതുവരെ കാണുന്നില്ലല്ലോ, തിരിച്ച് കാണുന്നില്ലല്ലോ, നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കിയാലോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് മിണ്ടാനും പറയാനുമൊക്കെ ഒത്തിരി കാണും, അവർ മിണ്ടട്ടെ പറയട്ടെ, നമുക്ക് കാത്തിരിക്കാന്ന് പറയുന്നതും അതേസമയം കാവ്യ അങ്ങോട്ടേക്ക് വരികയാണ്. എൻ്റെ മോളെ, സന്തോഷം കൊണ്ട് നിന്റെ അമ്മയുടെ കണ്ണ് നിറഞ്ഞു, നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കാനാണ് ഈ അമ്മക്ക് തോന്നുന്നത് എന്നൊക്കെ ജയമോഹിനി പറയുമ്പോൾ കൃഷ്ണയുടെ മുഖത്ത് ഇങ്ങനെ ഒരടി ഇതുവരെ ആരും കൊടുത്തു കാണില്ലെന്ന് ഭരത്തും പറയുന്നുണ്ട്. ഇനി വിവാഹമോചനം അനുവദിച്ച് കിട്ടാൻ വലിയ താമസമൊന്നും വേണ്ടി വരില്ല. ഡിവോഴ്സ് അനുവദിച്ചുകൊണ്ട് വിധി വരുന്ന ആ ദിവസം ചേച്ചിയും സിദ്ധുവും തമ്മിലുള്ള കല്യാണം നടത്തണം. അങ്ങനെ ഭരത് പറയുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ വിധി വരുന്നതിന് മുമ്പ് തന്നെ സിദ്ധു നിന്റെ കഴുത്തിൽ താലി കെട്ടണമെന്നാ, അതും ആ കൃഷ്ണയുടെ മുമ്പിൽ വെച്ച് തന്നെ. എന്നിട്ട് പിന്നെ സൗകര്യം പോലെ അമ്പലത്തിൽ വെച്ച് ചടങ്ങുകൾ നടത്താം. അപ്പോൾ ഭരത് അത് കേൾക്കുമ്പോൾ കൊള്ളാന്ന് പറയുന്നുണ്ട്. അത് കൃഷ്ണക്കൊരു ഷോക്കാവും. ആണായി പിറന്നവനാണെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കില്ല. ചേച്ചിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം ഒന്നുമല്ല പറഞ്ഞത്, ഞാൻ സിദ്ധാർത്ഥിൻ്റെ കല്യാണം കഴിക്കാനും പോകുന്നില്ല. അക്കാര്യം ഞാൻ സിദ്ധുവേട്ടനുമായിട്ട് സംസാരിക്കുകയും ചെയ്തു. എനിക്ക് കൃഷ്ണയെ ചലഞ്ച് ചെയ്യണമായിരുന്നു. എൻ്റെ നേർക്ക് ഇങ്ങോട്ടെറിഞ്ഞ കല്ലായിരുന്നല്ലോ ഉമയെ കല്യാണം കഴിക്കുക എന്നുള്ള വെല്ലുവിളി. അതേ കല്ല് ഞാൻ തിരിച്ചും ഉപയോഗിക്കുന്നു, അത്രയുള്ളൂ. ഒരഭിനയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇത്, അതിനപ്പുറത്തുള്ള അർത്ഥമൊന്നും ആരും കാണണ്ട എന്ന് തീർത്തും പറഞ്ഞ് കാവ്യ അവിടെ നിന്നും പോവാണ് കേട്ടോ.
അപ്പോൾ ഇത് കേൾക്കുന്ന ജയമോഹിനിക്കും ഭരത്തിനും ആകെ ടെൻഷനാവുന്നുണ്ട്. എടാ, നമ്മൾ മനസ്സിൽ കണ്ട ആഗ്രഹങ്ങളൊക്കെ പാളിപ്പോകുമെന്ന് ജയമോഹിനി ആദിയോട് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ലമ്മേ, ചേച്ചിയുടെ ഈ അഭിനയം യാഥാർത്ഥ്യമായി തീരും, അതിന് വേണ്ടത് എന്തെല്ലാമാണോ അത് നമ്മൾ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ഭരത്. മണിക്കുട്ടിയാണെങ്കിൽ കയ്യിൽ ആരതിയൊക്കെ എടുത്ത് അത് കൊണ്ട് നടന്നു പോകുന്നതും പെട്ടെന്ന് അതിൽ നിന്നൊരു തിരുനാളം താഴേക്ക് വീഴുന്നുണ്ട്. അപ്പോൾ കാവ്യയും അതുവഴി പോകുന്നുണ്ടായിരുന്നു. കാവ്യ അത് ചവിട്ടുന്നതിന് തൊട്ടു മുമ്പ് തന്നെ സിദ്ധാർത്ഥ് അത് കാണുന്നുണ്ട്. വേഗം തന്നെ സിദ്ധാർത്ഥ് ആ സിദ്ധാർത്ഥ് ഓടിയെത്തി ആ കത്തിക്കൊണ്ടിരിക്കുന്ന തിരുനാളം അവിടെ നിന്നും എടുത്തു മാറ്റി കളയുന്നുണ്ട്. അങ്ങനെ കാവ്യയെ രക്ഷിക്കുന്നുണ്ട്. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ കയ്യിൽ ചെറിയൊരു പൊള്ളലൊക്കെ ഏറ്റത് കൊണ്ട് തന്നെ വല്ലാതെ നീറ്റിലുണ്ട് നീറ്റിലുണ്ടാവുന്നുണ്ട് കേട്ടോ സിദ്ധാർത്ഥിന്. കാവ്യ അത് കാണുമ്പോഴേക്കും അയ്യോ സിദ്ധേട്ട എന്തു പറ്റി, കൈ പൊള്ളിയോ, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് കയ്യിലേക്ക് നോക്കുമ്പോൾ പൊള്ളിയതായിട്ട് കാണുന്നുണ്ട്. സിദ്ധാർത്ഥ് കുഴപ്പമില്ല ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോഴും കാവ്യക്ക് ആദി പിടിക്കുന്നു. കാവ്യ കയ്യിലെല്ലാം ഊതി കൊടുക്കുന്നുണ്ട്. പക്ഷേ പിന്നെയും സിദ്ധുവിന് പൊള്ളലേറ്റതിൻ്റെ നീറ്റൽ അനുഭവപ്പെടുന്നത് കാണുമ്പോൾ കാവ്യ പിന്നീട് മരുന്നൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ സിദ്ധാർത്ഥിന്. കാവ്യയുടെ ആ ഒരു സ്നേഹവും പരിചരണവും ഒക്കെ കാണുമ്പോൾ സിദ്ധു സിദ്ധാർത്ഥിനെ വീണ്ടും കാവ്യയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി മണിമുത്ത് സീരിയലിൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank.